പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. മത്തങ്ങ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിത് ഇവിടെ കുക്കറിലാണ് വയ്ക്കുന്നത്. കുക്കറിൽ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്, അല്ലാത്ത പാത്രത്തിൽ വെച്ചാലും മതി. ഇതൊരു വിസിലടിക്കുന്നതിന് മുൻപേ ഓഫ് ചെയ്യും. വേകാൻ ആവശ്യ വെള്ളവും ഒഴിച്ച് ഒരു സ്പൂൺ ഉപ്പുമിട്ട് വേവിക്കുകയാണ്. ഇപ്പോൾ മത്തങ്ങ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളം കളഞ്ഞ് ഇതൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ രീതിയിൽ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറേശ്ശെ ഗോതമ്പ് പൊടി ഇട്ടിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. മൊത്തം ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്. കുഴയ്ക്കുന്ന സമയത്ത് വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മത്തങ്ങയ്ക്ക് നന്നായിട്ട് വെള്ളമുള്ളത് കൊണ്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. വെള്ളം ആവശ്യമെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതുപോലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് മാവ്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി ഇതുപോലൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അരമണിക്കൂർ കഴിയുമ്പോൾ എടുത്തിട്ട് ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം ഇനി ഇതുപോലെ കുഴച്ച് ചെറിയ ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഓരോന്നായിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ടല്ല പരത്തുന്നത്. ഇതെങ്ങനെ വേണമെങ്കിലും പരത്തിയെടുക്കാവുന്നതാണ്. എല്ലാം ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് പരത്തിയ ചപ്പാത്തി ഓരോന്നായിട്ട് ഇട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. എത്ര മണിക്കൂർ കഴിഞ്ഞാലും അതുപോലെ തന്നെ ഇരിക്കും.
തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ചപ്പാത്തിയാണിത്. ഏത് കറിയുടെ കൂടെയും കൂട്ടാൻ നല്ല രുചിയാണ്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഈ ചപ്പാത്തി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ തൈര് കറിയുടെ ഒപ്പമാണ് എടുക്കുന്നത്. Thanks for watching.